Paru's vlog പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചേമ്പും തൈരും വെച്ചിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണ്. നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണിത്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് വെള്ളരിക്ക വെച്ചും കുമ്പളങ്ങ വെച്ചും ചെയ്യാം. ഇതേ മെത്തേഡ് തന്നെയാണ്. കഷ്ണം നമുക്ക് ഇത് ചെയ്ത് ചേന വേണമെങ്കിലും ഇതിന് പകരമായിട്ടിടാം. തൈരും കൂടി ഒഴിക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റായിട്ട് വരും. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനൊരു ഒരു ചേമ്പാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തൊലിയെല്ലാം ചെത്തി കളഞ്ഞ ശേഷം കഴുകി സ്ക്വയർ രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളകാണ്, പിന്നെ ഒരു ആറേഴ് ചെറിയ ഉള്ളി, കറിവേപ്പില, ഇത്രയാണ്. പിന്നെ അരയ്ക്കാൻ വേണ്ടത് ഒരു അര കപ്പ് തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു നാലല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി. പിന്നെ വേണ്ടത് തൈരാണ്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിട്ട് കൊടുക്കാം. ചേമ്പിട്ട് കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ പൊടിയില്ലേ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിത് അടുപ്പിൽ വെച്ചൊന്ന് വേവിക്കണം. കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ തന്നെ വെന്തോളും. അപ്പോൾ ഇത് നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം ഇത് അരച്ചെടുക്കേണ്ടത്. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ കഷ്ണമൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് കഷ്ണം നമ്മളൊന്ന് ഇതിൽ വെച്ചൊന്ന് ഉടച്ചു കൊടുക്കണം. പിന്നെ ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നാലഞ്ച് ഒരു കുറച്ച് കഷ്ണം ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഒന്ന് ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇപ്പോൾ ഏകദേശം ഞാൻ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ കഷ്ണവും ഉടച്ചു കൊടുത്തിട്ടില്ല, കുറച്ച് നമുക്ക് കഷ്ണമായിട്ട് തന്നെ വേണം. പിന്നെ നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആ മിക്സിയുടെ ജാറെല്ലാം ഒന്ന് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ആ അരപ്പിൻ്റെയൊക്കെ പച്ചമണമൊന്ന് മാറി വരണം. ഇതൊന്ന് നന്നായിട്ടൊന്ന് പതഞ്ഞ് തന്നെ വരണം. വെള്ളം ഓവറായിട്ട് ഒഴിക്കണ്ട. നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ആ തൈരും കൂടെ ഒഴി ഒഴിച്ച് അത് ഒന്ന് അടിച്ചെടുക്കണം. ഇതിപ്പോൾ ഏകദേശം കറി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ തൈര് ഒഴിക്കാവൂ. ഇത് നന്നായിട്ട് ചൂടായിരിക്കുന്ന കറിയാണ്. അപ്പം തൈര് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തൈര് ഇത്തിരി പുളിയുള്ള തൈര് വേണം കേട്ടോ. ഓവർ പുളി വേണ്ട, എന്നാൽ അല്പം ഒന്ന് പുളി വേണം. ഇപ്പോൾ ഗ്യാസ് ഓഫ് ഓഫ് ചെയ്ത ശേഷമാണ് ഞാൻ ഈ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. ഞാൻ അതിൽ നിന്ന് ഗ്യാസിൽ നിന്ന് മാറ്റി താഴെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് പിരിഞ്ഞു പോകില്ല. ഇനി നമുക്കിത് കടുക് വറുത്തെടുക്കാം. എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കടുകും പൊട്ടിച്ചു. ഇനി ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കറിവേപ്പിലയും കൂടി ഇട്ട് ഇത് മൂപ്പിച്ച് ഇത് ഈ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഒരു അല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം. ഇനി ഇത് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് കറി നന്നായിട്ടൊന്ന് ഇളക്കണം. നല്ല വളരെ ടേസ്റ്റാണ്. എനിക്കിതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ ഉണക്കമീൻ വറുത്തതാണ് കേട്ടോ. ഉണക്കമീനും ഒരു മെഴുക്കുപുരട്ടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഊണ് കഴിക്കാം. നല്ല വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്കിത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. നല്ലൊരു കറിയാണ്. എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണം. വീണ്ടും എന്നാൽ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.